ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിന്റെ ജനപ്രിയ റിയാലിറ്റി ഷോയാണ് biggboss. biggboss എന്നാൽ വെറും ഗെയിം ഷോ മാത്രമല്ല, അതൊരു മൈൻഡ് ഗെയിം കൂടിയാണ്. കടുത്ത സമ്മർദ്ദം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തനിക്കൊപ്പമുള്ളയാളെ തകർത്ത് മുന്നേറുക എന്നതാണ് മത്സരം. ആ പോരാട്ടത്തിൽ ആര് മുന്നേറും എന്ന് അറിയാനായാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന റിയാലിറ്റി ഷോയാണ് biggboss. പല ഭാഷകളിൽ പല ടെലിവിഷൻ ചാനലുകൾ കിണഞ്ഞു ശ്രമിച്ചിട്ടും ബിഗ് ബോസിനെ വെല്ലുന്ന ഒരു ഷോയുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഷോ മത്സരാർത്ഥികൾക്ക് വലിയ തുകയാണ് പ്രതിഫലമായി നൽകുന്നത്. ആഴ്ചതോറും നിശ്ചിത തുക എന്ന കരാറിലാണ് മത്സരാർത്ഥികൾ ബിഗ് ബോസിലെത്തുന്നത്. മലയാളത്തിൽ മറ്റൊരു ഷോയും ഇത്രയധികം തുക പ്രതിഫലമായി നൽകുന്നില്ല എന്ന് ബിഗ് ബോസിൽ മത്സരാർത്ഥികളായി പോയവർ പറയാറുണ്ട്. biggbossmalayalam season 6 പൂർത്തിയായി 7ാം സീസണിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഇനി വെറും 9 ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളൂ ആരായിരിക്കും കപ്പുയർത്തുക എന്നറിയാൻ വേണ്ടിയിട്ട്. എന്നാൽ ഈ സാഹചര്യത്തിൽ ബിഗ് ബോസിൽ നിന്ന് തനിക്ക് ക്ഷണം വന്നതിനെ കുറിച്ച് സംസാരിക്കുകയാണ് നടി ഷീല. ബിഹൈൻഡ് വുഡ്സ് തമിഴിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു നടി ബിഗ് ബോസിനെ കുറിച്ച് പരാമർശിച്ചത്. പണ്ടൊരിക്കൽ ഞങ്ങളെ വിളിച്ചിരുന്നു. ഞാൻ ജയഭാരതി, ഉർവശി, ശാരദ, അംബിക തുടങ്ങിയ വലിയ ആർട്ടിസ്റ്റുകളെ വെച്ച് നടത്താനിരുന്നതാണ്. എനിക്ക് biggboss എന്താണെന്ന് അറിയില്ല. ഞാൻ വരാമെന്ന് പറഞ്ഞു. ഇത്രയും പണം തരാമെന്ന് പറഞ്ഞു. എനിക്ക് ഒറ്റയ്ക്ക് മുറി വേണം, ടച്ചപ്പിന് കൂടെ ആള് വേണം, കൂടെ ഒരു സ്ത്രീ വരും, എനിക്ക് വേണ്ട ഭക്ഷണം അവരുണ്ടാക്കും എന്നീ നിബന്ധനകൾ ഞാൻ പറഞ്ഞു. ബിഗ് ബോസിനെ കുറിച്ച് ഒന്നും അറിയാതെയാണ് നിബന്ധനകൾ വെച്ചത്. ബിഗ് ബോസിൽ എല്ലാവരും ഒരു റൂമിൽ കിടക്കണം, അതൊന്നും തനിക്ക് പറ്റില്ലെന്ന് ഷീല വ്യക്തമാക്കി. 120 ദിവസം അവിടെ നിൽക്കണമെങ്കിൽ 120 കോടി തനിക്ക് തരണം, എന്നാൽ വരാമെന്നും ഷീല തമാശയോടെ പറഞ്ഞു. ബിഗ് ബോസിനെ പറ്റി അറിയാവുന്ന ആരും വെക്കുന്ന നിബന്ധനകളല്ല ഷീല മുന്നോട്ട് വെച്ചത്. ഒറ്റയ്ക്കൊരു മുറിയിൽ കിടക്കാനോ കൂട്ടിന് ആളെ കൊണ്ടുവരാനോ ബിഗ് ബോസിൽ പറ്റില്ല. 100 ദിവസം ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കണം. അഭിനയ രംഗത്ത് ഷീല ഇന്ന് സജീവമല്ല. അനുരാഗം എന്ന സിനിമയിലാണ് നടി ഒടുവിൽ അഭിനയിച്ചത്. ചെന്നൈയിലാണ് ഷീല താമസിക്കുന്നത്. ഇടയ്ക്ക് കേരളത്തിലേക്ക് വരാറുണ്ട്. മലയാളത്തിൽ ഒരു കാലത്ത് ഏറ്റവും തിരക്കുള്ള നായിക നടിയായിരുന്നു ഷീല. പിന്നീട് അഭിനയ ജീവിതത്തിലെ തിരക്കുകൾ മാറ്റിവെച്ച് വ്യക്തി ജീവിതത്തിലേക്ക് ശ്രദ്ധ നൽകി. മകന് വേണ്ടി സിനിമാ രംഗത്ത് നിന്നും മാറിയ ഷീലയെ ഏറെ നാൾ ആരാധകരാരും കണ്ടിരുന്നില്ല. പിന്നീട് വൻ തിരിച്ചുവരവ് നടത്തി. മനസ്സിനക്കരെ, അകലെ തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയവേഷം ഷീല ചെയ്തു. biggbossmalayalam 7ാം സീസൺ അന്തിമഘട്ടത്തോട് അടുക്കുകയാണ്. ഫൈനലിന് ഇനി വെറും ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളൂ. സിനിമാ സീരിയൽ രംഗത്ത് തിളങ്ങിയ മത്സരാർത്ഥികൾ ബിഗ് ബോസിൽ എത്താറുണ്ട്. അതേസമയം ഇന്ത്യയിലെ ഏറ്റവും ജനപ്രീതിയുള്ള ടെലിവിഷൻ റിയാലിറ്റി ഷോയാണ് biggboss. 2006 ഹിന്ദി ഭാഷയിൽ ആദ്യമായി ആരംഭിച്ച biggboss ഇന്ന് വിവിധ ഇന്ത്യൻ ഭാഷകളിലായി അനവധി സീസണുകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. biggboss ഹിന്ദി 19ാം സീസണാണ് ഇപ്പോൾ പുരോഗമിക്കുന്നതെങ്കിൽ മലയാളത്തിൽ അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നത് 7ാം സീസണാണ്. 7 ഇന്ത്യൻ ഭാഷകളിൽ biggboss നടന്നിട്ടുണ്ടെങ്കിലും ബംഗ്ലാ biggboss 2 സീസണിന് ശേഷം 2016 അവസാനിപ്പിച്ചിരുന്നു. നിലവിൽ ഒരേ സമയം biggboss സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത് 5 ഭാഷകളിലാണ്. ഇതിൽ ഏതിനാണ് ഏറ്റവും കൂടുതൽ റേറ്റിംഗ് എന്നറിയാൻ വേണ്ടിയിട്ട് പ്രേക്ഷകർക്കും ആകാംക്ഷയുണ്ട്.
എന്നാൽ ഇപ്പോഴിതാ അതിന്റെ ഔദ്യോഗിക കണക്കുകൾ തന്നെ പുറത്തെത്തിയിട്ടുണ്ട്. biggboss നിർമ്മാതാക്കളായ എൻഡമോൾ ഷൈൻ ഇന്ത്യയാണ് വിവിധ ഭാഷകളിലെ ബിഗ് ബോസിന്റെ റേറ്റിംഗ് ക്രോഡീകരിച്ച് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതനുസരിച്ച് മിക്കവരും കരുതും പോലെ samankhan അവതാരകനാകുന്ന ഹിന്ദി ബിഗ് ബോസിനല്ല ഏറ്റവും കൂടുതൽ റേറ്റിംഗ്, മറിച്ച് mohanlal അവതാരകനാകുന്ന മലയാളം biggboss ആണ് റേറ്റിംഗിൽ ഒന്നാമത്. ഹിന്ദിക്കൊപ്പം തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷാ പതിപ്പുകളെ മറികടന്നാണ് biggbossmalayalam വമ്പൻ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. എൻഡമോൾ ഷൈൻ ഇന്ത്യ നൽകുന്ന കണക്കുകൾ അനുസരിച്ച് ഹിന്ദി ബിഗ് ബോസിനാണ് ഏറ്റവും കുറവ് TVR television viewership rating കുറവുള്ളത്. ഒന്നാം സ്ഥാനത്തുള്ള മലയാളത്തിന്റെ റേറ്റിംഗ് 12.1 ആണ്. തെലുങ്ക്, കന്നഡ പതിപ്പുകൾക്കും 10-ന് മുകളിൽ റേറ്റിംഗ് ഉണ്ട്. തെലുങ്ക് പതിപ്പിന്റെ റേറ്റിംഗ് 11.1, കന്നഡയുടേത് 10.9 എന്നിങ്ങനെയാണ് കണക്കുകൾ. vijaysethupathy നിലവിൽ അവതാരകനായുള്ള തമിഴ് ബിഗ് ബോസിന്റെ റേറ്റിംഗ് 5.61 ആണ്. ടാർഗറ്റ് ഓഡിയൻസിലെ എത്ര ശതമാനം ഒരു നിശ്ചിത സമയത്ത് ഒരു ടെലിവിഷൻ ചാനലോ അതല്ലെങ്കിൽ ഒരു നിർദ്ദിഷ്ട പരിപാടിയോ കാണുന്നു എന്ന കണക്കാണ് TVR. കാണാൻ സാധ്യതയുള്ള പ്രേക്ഷകരിൽ എത്ര പേർ ഷോ കണ്ടു എന്ന അണിയറക്കാർ അറിയുന്നതിനുള്ള കണക്കാണിത്. ടെലിവിഷൻ ഇൻഡസ്ട്രിയിൽ ഒരു പരിപാടിയുടെ ജനപ്രീതിയും പരസ്യമൂല്യവും അളക്കുന്നത് ഈ റേറ്റിംഗിലൂടെയാണ്. അതേസമയം biggboss സീസൺ 7 ഏഴിന്റെ പണി എന്ന ടാഗ് ലൈനോട് കൂടിയാണ് തുടങ്ങിയത്. ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇപ്പോൾ biggboss ഹൗസിനുള്ളിൽ മണി ബിഗ് ബാങ്ക് എന്ന ടാസ്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. biggbossmalayalam season 7-ൽ പണപ്പെട്ടി പ്രതീക്ഷിച്ചിരുന്ന മത്സരാർത്ഥികൾക്കെല്ലാം ഒരു തിരിച്ചടി എന്ന രീതിയിലായിരുന്നു ഇപ്പോഴുള്ള ഒരു ഏഴിന്റെ പണി. പണപ്പെട്ടി എടുത്ത മത്സരാർത്ഥി ഹൗസിൽ നിന്ന് പോകുന്ന പതിവ് ഈ സീസണിൽ മാറ്റി. ഇവിടെ ഏഴിന്റെ പണി കിട്ടിയത് വിന്നറാവുന്ന വ്യക്തിക്കാണ്. മണി വീക്കിൽ ടാസ്കുകളിലൂടെ biggboss മത്സരാർത്ഥികൾ വിന്നർക്ക് ലഭിക്കുന്ന തുകയിൽ നിന്ന് പണം നൽകി. ഇങ്ങനെയൊരു മാറ്റം കൊണ്ടുവന്നതിലെ അഭിപ്രായം കണ്ടസ്റ്റന്റ്സിനോട് ചോദിച്ച ബിഗ് ബോസിനെ മത്സരാർത്ഥികളെല്ലാവരും ചേർന്ന് പൊരിച്ചുവിട്ടു എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. 50 ലക്ഷം രൂപയാണ് biggboss വിന്നറിന് ലഭിക്കുന്നത്. മണി വീക്ക് ടാസ്കിലൂടെ മത്സരാർത്ഥികൾക്ക് biggboss പണം നൽകിയതോടെ വിന്നറിന് നിലവിൽ ലഭിക്കുക 45,25,210 രൂപയാണ്. വിന്നറുടെ സമ്മാനത്തുകയിൽ നിന്ന് മത്സരാർത്ഥികൾക്ക് ഇങ്ങനെ പണം കൊടുത്തത് ശരിയാണോ അല്ലയോ എന്നാണ് biggboss ചോദിച്ചത്. അനീഷും അനുവും ഒഴികെ എല്ലാവരും ബിഗ് ബോസിന്റെ തീരുമാനം തെറ്റാണെന്നാണ് പറഞ്ഞത്. പ്രോത്സാഹന സമ്മാനം നൽകുന്നത് നല്ല കാര്യമാണെന്നാണ് ബിഗ് ബോസിന്റെ നീക്കത്തെ പിന്തുണച്ച അനീഷ് പറഞ്ഞത്. എന്നാൽ പിന്നെ സംസാരിച്ച കണ്ടസ്റ്റന്റ്സ് എല്ലാം ബിഗ് ബോസിനെ വലിച്ചുകീറിയെന്ന് പറയാം. biggboss കടക്കെണിയിലാണോ, പരിപാടിക്ക് നല്ല സ്പോൺസർമാരുണ്ടല്ലോ, പിന്നെ വിന്നറുടെ സമ്മാനത്തുകയിൽ നിന്ന് പണം എടുക്കുന്നത് എന്തിനാണ് എന്നെല്ലാമാണ് എല്ലാവരും ചോദിച്ചത്. സമ്മാനത്തുക എത്രയാണ് എന്ന് തനിക്ക് അറിയില്ലായിരുന്നു. എന്നാൽ പ്രൈസ് മണി എത്രയെന്ന് ആരെങ്കിലും ചോദിച്ചാൽ 45,25,210 എന്നൊക്കെ പറയുന്നത് എന്ത് ബോറാണെന്നാണ് ഷാനവാസ് പറഞ്ഞത്.
വിന്നർക്ക് ലഭിക്കുന്ന സമ്മാനത്തുകയിൽ നിന്ന് വലിയൊരു തുക ടാക്സ് ആയി പോകുന്നുണ്ട്. അതിന്റെ കൂടെ വിന്നറുടെ സമ്മാനത്തുകയിൽ ബിഗ് ബോസും ഈ വിധം പണി കൊണ്ടുവന്നത് ശരിയായില്ല എന്നാണ് നൂറയുടെ വാക്കുകൾ. 50 ലക്ഷം രൂപ വിന്നർക്ക് ലഭിക്കുമ്പോൾ ടാക്സ് ആയി കൊടുക്കേണ്ടത് 15 ലക്ഷം രൂപയാണ്. ടാക്സ് കഴിഞ്ഞുള്ള ബാക്കി തുകയിൽ നിന്ന് ഇപ്പോൾ 5 ലക്ഷം കുറഞ്ഞു, ഇനി ബാക്കി എന്തുണ്ട്? ഇങ്ങനെയാണ് എങ്കിൽ ടാക്സ് ആയ 15 ലക്ഷം രൂപ biggboss കൊടുക്കെന്നാണ് അനീഷും അനുമോളും ഒഴികെ ഉള്ളവരെല്ലാവരും പറയുന്നത്. ഇനി സീസണിൽ റേറ്റിംഗ് കുറവായത് കൊണ്ടാണോ അതോ ഞങ്ങൾ 8 വാഴകളായത് കൊണ്ടാണോ ഇങ്ങനെ ചെയ്തത് എന്നെല്ലാമാണ് ബിഗ് ബോസിനോട് കണ്ടസ്റ്റന്റ്സ് ചോദിക്കുന്നത്. മണി വീക്ക് ഇങ്ങനെയാക്കി മാറ്റിയ ബിഗ് ബോസിന്റെ ആശയം നല്ലതായിരുന്നു എന്ന് മത്സരാർത്ഥികൾ സമ്മതിക്കുന്നുണ്ട്. എന്നാൽ അത് വിന്നറുടെ സമ്മാനത്തുകയിൽ നിന്ന് കൊടുക്കാതെ മറ്റൊരു എമൗണ്ടായി കൊടുക്കണമായിരുന്നു എന്നാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. PR കൊടുത്തവർക്ക് കുറച്ച് തുക കുറയും, അപ്പോൾ PR settle ചെയ്യാൻ ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞാണ് അക്ബർ കളിയാക്കുന്നത്. എന്തായാലും biggboss ഹൗസിനുള്ളിൽ PR-ന്റെ ചർച്ചകൾ നടക്കുന്നതിന്റെ കൂട്ടത്തിൽ ഇപ്പോൾ മണി ടാസ്കിന്റെ കാര്യങ്ങളും ചർച്ചയാവുകയാണ്. എന്തായാലും ഇനി ആരായിരിക്കും കപ്പുയർത്തുക, ആർക്കായിരിക്കും 7ന്റെ പണി കിട്ടുക എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം.